ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ജപമാലയൊരുക്കി mundakkayam സെന്റ് മേരീസ് ലത്തീൻ ദൈവാലയം. പ്രളയത്തിൽ രക്ഷയുടെ കരം നീട്ടിയവരെ സ്മരിച്ചുകൊണ്ടാണ് അര കിലോമീറ്റർ നീളമുള്ള ജപമാല ഇടവകജനത്തിന്റെ സഹകരണത്തോടെ നിർമ്മിച്ചിരിക്കുന്നത്. 7183 മുത്തുകൾ കോർത്തുവെച്ചാണ് mundakkayam സെന്റ് മേരീസ് ദേവാലയം അര കിലോമീറ്റർ നീളം വരുന്ന ജപമാല നിർമ്മിച്ചിരിക്കുന്നത്. ജപമാല മാസത്തിൽ പ്രളയത്തെ അതിജീവിക്കാൻ മലയോര മേഖലയെ കൈപിടിച്ചുയർത്തിയവരോടുള്ള നന്ദി സൂചകമായും ഇത്തരത്തിലുള്ള ഒരു ദുരന്തം ആവർത്തിക്കരുതെന്ന പ്രാർത്ഥനയോടുകൂടിയാണ് ജപമാല നിർമ്മിക്കാൻ സെന്റ് മേരീസ് ദേവാലയത്തിലെ ഇടവകജനം ഒരുങ്ങിയത്. മുണ്ടക്കയത്തുണ്ടായ പ്രളയത്തിന്റെ ഒന്നാം വാർഷികമായ ഒക്ടോബർ 16-നാണ് ജപമാലയുടെ നിർമ്മാണം ആരംഭിച്ചത്. എല്ലാവരുടെയും ഒരുമയുടെ പ്രവർത്തനം ഒരു നന്മയാണെന്ന് വ്യക്തമാക്കിയ ഇടവക വികാരി ഫാദർ ടോം ജോസ്, പ്രളയത്തിൽ സഹായിച്ചവർക്കും അതിജീവനം സാധ്യമാക്കിയവർക്കും ദൈവത്തിനുമുള്ള നന്ദിയായിട്ട് കൂടിയാണ് ജപമാല നിർമ്മിച്ചിരിക്കുന്നതെന്നും വ്യക്തമാക്കി.
ഒരു വലിയ ജപമാല എല്ലാവരും ചേർന്ന് നിർമ്മിച്ചതിന്റെ വലിയൊരു സന്തോഷത്തോടു കൂടിയാണ്. എല്ലാവരുടെയും ഒരുമയുടെ പ്രവർത്തനം ഒരു നന്ദിയാണ്. കഴിഞ്ഞ വർഷം ഒക്ടോബർ മാസത്തിൽ ഒരു വലിയ പ്രളയത്തെ ഈ പ്രദേശം അഭിമുഖീകരിച്ചു. പ്രളയത്തിന്റെ ശേഷം സ്നേഹത്തിന്റെയും കരുതലിന്റെയും വലിയൊരു പ്രളയം വീണ്ടും അനുഭവിക്കാനിടയായത് ഒത്തിരിയേറെ മനുഷ്യർ, മതമേലധ്യക്ഷന്മാരും സാമൂഹ്യ നേതാക്കന്മാരും മന്ത്രിമാരും പട്ടാളക്കാരും പോലീസുകാരും ജനസേവകരായ ഒത്തിരി വ്യക്തികളും വിവിധ സംഘടനകളും എല്ലാം കടന്നു വന്ന് ഇവിടെയുള്ളവരെ ആശ്വസിപ്പിക്കുകയും സഹായിക്കുകയും പുനരധിവസിപ്പിക്കുകയും ചെയ്തു. അവരോടൊക്കെയുള്ള നന്ദിയായിട്ടും അവരുടെ നാമത്തിൽ ദൈവസന്നിധിയിലുള്ള നന്ദിയായിട്ടുമാണ് ഈ മരിയൻ ജപമാല കൊരുത്തത്. ഇടവകയിലെ എല്ലാ ഭവനങ്ങളും ചേർന്നാണ് ഈ ജപമാല രൂപപ്പെടുത്തിയിട്ടുള്ളത്.
ക്രിക്കറ്റ് ബോളിന്റെ വലിപ്പത്തിലുള്ള പ്രത്യേക മുത്തുകൾ ചേർത്ത് വെച്ചായിരുന്നു ജപമാലയുടെ നിർമ്മാണം. ഇടവകയിലെ 712 ഭവനങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന 7183 മുത്തുകൾ ലീജിയൺ ഓഫ് മേരി വനിതാ സംഘടനയുടെ സഹകരണത്തോടെ ചേർത്ത് വെച്ചപ്പോൾ 693 മീറ്റർ നീളത്തിലുള്ള ജപമാല സജ്ജമായി. KLCC അംഗങ്ങളുടെ നേതൃത്വത്തിൽ ദൈവാലയത്തിന്റെ പ്രവേശന കവാടം മുതൽ ദൈവാലയത്തിന് ചുറ്റുമായി ജപമാല സ്ഥാപിക്കുകയും ചെയ്തു. ആടിനെ ചുമലിലേറ്റിവരുന്ന ഇടയനും ഇടയനെ പിന്തുടരുന്ന ആട്ടിൻപറ്റവുമാണ് ജപമാലയുടെ കുരിശിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. ഫ്രാൻസിസ് പാപ്പയുടെയും വിജയപുരം മെത്രാൻ ഡോക്ടർ സെബാസ്റ്റ്യൻ തെക്കേതിച്ചേരിലിന്റെയും അംശവസ്ത്രത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന കുരിശിന്റെ മാതൃകയിലാണ് ഈ കുരിശും നിർമ്മിച്ചിരിക്കുന്നത്. കൂടാതെ കൊന്തയുടെ ലോക്കറ്റിന്റെ ഇരുവശങ്ങളിലായി വിമലഗിരി കത്തീഡ്രലിലെ വിമലഹൃദയ രൂപവും mundakkayam സെന്റ് മേരീസ് ദേവാലയത്തിലെ മാതാവിന്റെ രൂപവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ജപമാല മാസത്തിന്റെ ഭാഗമായി നടന്ന ലുത്തിനിയ പ്രദക്ഷിണ മധ്യേ ഇടവക വികാരി Father Tom Jose, Father Justin, Father Job Kuzhivayalil എന്നിവർ ചേർന്ന് ജപമാല ആശീർവദിച്ചു. 7183 മുത്തുകളും 693 മീറ്റർ നീളവുമുള്ള ഈ ജപമാല ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ജപമാല എന്ന റെക്കോർഡിന് അർഹമാകുമെന്നാണ് കരുതപ്പെടുന്നത്. Shekinah news, Kottayam.